പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ദേവാലയത്തിലും ഓൺലൈനുമായിട്ട് എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും എന്നെ എൻ്റെ സ്നേഹവന്ദനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? വിശ്വാസത്തിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ കണ്ടൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളടക്കം. വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം നമുക്ക് പരിചിതമാണ്. ആരാധനയിലും മറ്റേതെങ്കിലും അവസരത്തിലൊക്കെ അച്ഛൻ നമ്മളുടെ വിശ്വാസം ഏറ്റുചൊല്ലാമെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും സാധാരണയായി വിശ്വാസ പ്രമാണം, ഒന്നിൽ നിഖ്യ വിശ്വാസ പ്രമാണം അല്ലെങ്കിൽ അപ്പോസ്തലിക വിശ്വാസ പ്രമാണം ഏറ്റു പറയാറുണ്ട്. വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് നമ്മുടെ പ്രമാണങ്ങളാണ്, നമ്മുടെ ഡോക്ട്രിനാണ്, വിശുദ്ധ ബൈബിളാണ്, നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ആരാധനയാണ്, നമ്മളുടെ ലിറ്റർജിയാണ്. ഇതെല്ലാം വിശ്വാസത്തിൻ്റെ ഉള്ളടക്കമാണ്, കണ്ടന്റാണ്. എന്നാൽ വിശ്വാസത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട തലമുണ്ട്. അത് അനുഭവമാണ്, എക്സ്പീരിയൻസാണ്. വിശ്വാസത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പുറപ്പെടുന്ന പ്രവൃത്തിയാണ്. എന്താണ് വിശ്വാസം എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്ന നിർവചനം എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ പ്രാരംഭവാക്യം. ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്, കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയമാണ്. ഇതെല്ലാവർക്കും നമുക്ക് മനഃപ്പാഠം അറിയാം.
ഇന്ന് നമ്മൾ വായിച്ച ഈ സുവിശേഷ ഭാഗം, അതിൽ സാധാരണ ഇത് നമ്മൾ വായിക്കുന്നത് ബെഥാനിയിൽ വെച്ച് സംഭവിച്ച ആ അത്ഭുതം ഫ്യൂണറൽ സർവീസിനൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ഭാഗമാണ്. അതിനോട് ചേർന്ന പാട്ടുകളൊക്കെയാണ് നമ്മൾ പാടുന്നത്. ആശിക്കുന്നതിൻ്റെ ഉറപ്പ്, ശോഭയേറും നാട് ഉണ്ട്, കാണാമേ വിശ്വാസത്താൽ. അപ്പോൾ അങ്ങനെ ഒരു നാടുണ്ട്, അത് വിശ്വാസത്തിൽ നമ്മളത് കാണുകയാണ്. എന്നാൽ ഇന്ന് ഈ വിശ്വാസത്തിൻ്റെ ഈ ഉള്ളടക്കം എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തിൽ ഒരു അനുഭവമാക്കി മാറ്റുന്നത് എന്നുള്ളത് നമ്മൾ ധ്യാനിക്കുകയാണ്. യേശു അവളോട് ചോദിക്കുന്നുണ്ട്, നീ ഇത് വിശ്വസിക്കുന്നുവോ? ഇത് ഒരു വലിയ നമുക്ക് ഗ്രഹിക്കാൻ പറയുവാൻ പ്രയാസമുള്ള ഒരു ചോദ്യമാണ്. വിശ്വാസം എന്ന പദം സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്നു, എങ്കിലും അതിൻ്റെ ആഴം എത്രയെന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടാണ്. വിശ്വാസത്തിൻ്റെ ഉള്ളടക്കത്തിൻ്റെ പരമപ്രധാനമായ ഒന്ന് യേശുവിൻ്റെ പുനരുത്ഥാനമാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കുന്നു, വിശ്വസിക്കുന്നു. എന്നാൽ ഏറ്റവും പ്രസക്തമായത്, അർത്ഥവത്തായത്, നമ്മുടെ ആത്മീയ ജീവിതത്തെ രക്ഷയെ സംബന്ധിച്ച് അർത്ഥപൂർണമായത് യേശുവിൻ്റെ പുനരുത്ഥാനമാണ്. യേശുവിൻ്റെ പുനരുത്ഥാനം, അതിൽ നീ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നമ്മുടെ മറുപടി? പെട്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്ന് പറയും, തർക്കമില്ല. എന്നാൽ യേശുവിൻ്റെ ഉയർപ്പിനെ നമ്മളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഒന്ന് വിവരിക്കുന്നത്? ചില കാര്യങ്ങൾ ഞാൻ ഓർപ്പിക്കട്ടെ. യേശു ഉയർത്തെഴുന്നേറ്റു. ആ യേശു ഉയർത്തെഴുന്നേറ്റത് ജീവശാസ്ത്രപരമായ നിയമങ്ങൾക്ക് അധീനനായിട്ടായിരുന്നില്ല.
അങ്ങനെ ജീവശാസ്ത്രപരമായ നിയമങ്ങൾ നിയമങ്ങളെന്ന് പറയുമ്പോൾ ലോസ് ഓഫ് ബയോളജി, അങ്ങനെ നിയമങ്ങൾക്ക് അധീനനായി ആയിരുന്നാൽ വീണ്ടും മരിക്കേണ്ടി വരും. ഇന്ന് പഴയ നിയമപാഠമായി വായിച്ച എലീശ പ്രവാചകൻ ശൂനേംകാരത്തിയുടെ മകനെ ജീവിതത്തിലേക്ക് മടക്കി വരുന്ന ആ സംഭവമാണല്ലോ വായിച്ചത്. ആ മകൻ എന്നേക്കുമായി ജീവിച്ചിരിക്കുന്നു എന്നുള്ള സൂചനയല്ല, അവൻ തിരിച്ച് മരണത്തിന് അധീനനായി. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ് വന്നത് മരണത്തിൻ്റെ മേഖലയിൽ നിന്ന് ആയിരുന്നില്ല. മനസ്സിലാക്കാൻ, ഗ്രഹിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ മരണത്തിൻ്റെ മേഖലയിൽ നിന്ന് വരുന്ന ആളുകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ പറയാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പദം ഗോസ്റ്റ് അല്ലെങ്കിൽ ഭൂതം അല്ലെങ്കിൽ പ്രേതം എന്നൊക്കെയുള്ള പദം സാധാരണ നമ്മുടെ ഭാഷയിൽ നമ്മൾ ഉപയോഗിക്കും. എന്നാൽ യേശു വന്നത് മരണത്തിൻ്റെ മേഖലയിൽ നിന്നായിരുന്നില്ല. യേശു വന്നത് ജീവൻ്റെ മേഖലയിൽ നിന്നാണ് എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ശിഷ്യന്മാർ മറ്റാളുകളും യേശുവിനുമായിട്ടുള്ള ആ ഒരു എൻകൗണ്ടർ, യേശുവിനെ കണ്ടത്, അത് ഒരു ഒരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു യോഗാത്മ അതീന്ദ്രമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നില്ല. ലേഖനമായി വായിച്ച ശൗലിനുണ്ടായ ആ വലിയ ഉയർത്തെഴുന്നേറ്റ കർത്താവുമായിട്ടുള്ള എൻകൗണ്ടർ, യേശു ശൗലിൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായി. നീ ഉപദ്രവിക്കുന്ന യേശുവാണ് ഞാൻ. എന്നാൽ അതീന്ദ്രമായിട്ടുള്ള ചില അനുഭവങ്ങൾ പൗലോസിന് പിന്നീടുണ്ടായി. ബൈബിൾ പറയുന്നുണ്ട്, പൗലോസ് തന്നെ പറയുന്നുണ്ട്, ഒരവസരത്തിൽ പൗലോസ് ഏഴാം സ്വർഗത്തിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. എന്നാൽ യേശു കർത്താവ് പുനരുത്ഥാനം ചെയ്തു എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ ഭാഷയിൽ അത് വിവരിക്കുവാൻ, പറയുവാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഭാഷാ സങ്കേതങ്ങൾക്കപ്പുറമാണ്. അതുകൊണ്ട് ദൈവശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്ന വാക്കുകൾ നമ്മൾ ഉദ്ധരിക്കേണ്ടി വരുന്നു.
അപ്പോൾ ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത് യേശുവിൻ്റെ പുനരുത്ഥാനം നമ്മുടെ മനസ്സിന് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ഒന്നാണെങ്കിൽ അത് ചരിത്രത്തിൻ്റെ ചക്രവാളങ്ങൾക്ക് അപ്പുറമായ ഒന്നാണ്. അല്ലെങ്കിൽ മറ്റു വാക്കിൽ പറഞ്ഞാൽ ചരിത്രത്തിന് അധീനമ അതീതമായ ഒന്നാണ്, എന്നാൽ ചരിത്രത്തിലുമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. മനുഷ്യൻ്റെ ബീയിങ്, മനുഷ്യൻ്റെ അസ്തിത്വത്തിന് ഒരു പുതിയ വാതിൽ തുറന്നു, ഒരു പുതിയ ചക്രവാളം തുറന്നു. അത് വളരെ രസകരമായിട്ടുള്ള ഒന്നായിട്ടാണ് യേശുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഗ്രഹിക്കാനായിട്ട് പ്രയാസമാണ്. കാരണമെന്തെന്ന് ചോദിച്ചാൽ, യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം യേശുവിൻ്റെ പ്രത്യക്ഷതയുണ്ടായി. യേശുവിൻ്റെ പ്രത്യക്ഷതയിൽ ശിഷ്യന്മാർ മുറി അടച്ചിരുന്നപ്പോൾ മുറിയിൽ യേശുവിന് പ്രവേശിക്കാനായി. ആരും വാതിൽ തുറന്നു കൊടുത്തില്ല. കടലിൻ്റെ തീരത്ത് വെച്ച് യേശു ശിഷ്യന്മാരെ കാണുന്നു, അവരുമായി ഭക്ഷണം കഴിക്കുന്നു. യേശു വെള്ളത്തിന് മീതെ നടക്കുന്നു. യേശു അവരോട് ചേർന്ന് വഴിയെ സഞ്ചരിക്കുന്നു. എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാർ. അപ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ആ അസ്തിത്വം എന്താണ് എന്ന് ഗ്രഹിക്കുവാനായി നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത് മനുഷ്യൻ്റെ പരിണാമ ശൃംഖലയിലെ ഒരു പുതിയ കുതിപ്പാണെന്ന് പറയും. അത് മനസ്സിലാക്കാൻ പ്രയാസമാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ തിയോളജിക്കൽ ആയിട്ടുള്ളൊരു വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഓൺടോളജിക്കൽ ലീപ്പ് എന്നാണ് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഓൺടോളജിക്കൽ ലീപ്പ്, അതായത് മനുഷ്യൻ ഇങ്ങനെ ശാസ്ത്രത്തിൽ പറയുന്നത് മനുഷ്യന് ഈ പരിണാമ പ്രക്രിയയ്ക്ക് അധീനനാണ്. ആദ്യം ഒരു ചെറിയ അണുവുണ്ടായി, അതിൽ നിന്ന് വളർന്ന് മത്സ്യമുണ്ടായി, പിന്നെ മൃഗമായി, പിന്നെ കുരങ്ങായി, അതിനുശേഷം മനുഷ്യനായി. അപ്പോൾ പരിണാമ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് മനുഷ്യ രൂപത്തിലാണ്. അപ്പോൾ ഈ മനുഷ്യരൂപത്തിന് അപ്പുറമായിട്ടൊരു കുതിപ്പ്, ഒരു മേഖലയുണ്ട്. അതായിരിക്കാം യേശു കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൽ യേശുവിൻ്റെ അസ്തിത്വം കാണുന്നത്. അവിടെ ദൈവികതയും മനുഷ്യൻ്റെ സ്വഭാവം തമ്മിൽ ഒത്തിച്ചേരുകയാണ്. അതുകൊണ്ടാണല്ലോ ഉയർത്തെഴുന്നേറ്റ കർത്താവ് തോമസ് ശ്ലീഹായോട് പറയുന്നത്, നോക്കൂ, എൻ്റെ മുറിവിൽ നിൻ്റെ കൈയിടൂ. യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്തപ്പോൾ ഈ മനുഷ്യ മനുഷ്യത്വവും കൂടെ ആ ദൈവികത്വത്തിൻ്റെ കൂടെ സ്വർഗത്തിലേക്ക് പോയി. അങ്ങനെ ദൈവികതയിൽ മനുഷ്യൻ്റെ ആ ഒരു ഉണ്മ കൂടി ചേർന്നു പുനരുത്ഥാനത്തിൻ്റെ സ്വഭാവം. അപ്പോൾ പുനരുത്ഥാനത്തിന് യേശുവിൻ്റെ അസ്തിത്വം എങ്ങനായിരുന്നു എന്നുള്ളതല്ല നമ്മുടെ വിഷയം. നമ്മളത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്, അത് ഗ്രഹിക്കാനായിട്ട് പ്രയാസമാണെന്ന് പറയുക മാത്രമാണ് ചെയ്തത്. എന്നാൽ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ഒരു കാര്യം, ഈ പുനരുത്ഥാനം എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളടക്കം മാത്രമല്ല, നിങ്ങളും ഞാനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണെന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് യേശുവിൻ്റെ ഈ പുനരുത്ഥാനം നമ്മൾ അനുഭവിക്കുന്നത്? നമ്മൾ നമ്മളെ തന്നെ പറയുന്ന യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ മക്കളാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ഈ ശരീരത്തിൻ്റെ ആ സ്വഭാവം യേശു കർത്താവിൻ്റെ ശരീരത്തിൻ്റെ സ്വഭാവത്തെ അങ്ങനായി തീരുകയല്ല. യേശുവിനെ ഉയർപ്പിച്ച ആ ദൈവിക ശക്തി ഇന്ന് നിങ്ങൾക്കും എനിക്കും അവൈലബിളാണ്. അത് നമ്മൾ ആദ്യം മനസ്സിൽ ഉറപ്പിക്കേണ്ട കാര്യമാണ്. ഉയർപ്പെന്ന് പറയുന്നത് നമ്മൾ മരണം കഴിഞ്ഞ് സ്വർഗത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ നമുക്കുണ്ടാവുന്ന അനുഭവം ആയിട്ട് മാത്രമല്ല. ഉയർപ്പെന്ന് പറയുന്നത് ഒരു ചരിത്രത്തിൽ സംഭവിച്ച, യേശുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു സംഭവമായിട്ട് മാത്രമല്ല. നമ്മൾ എല്ലാവരും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് we can experience the power of resurrection. ആ ഉയർപ്പിൻ്റെ അനുഭവം നമുക്ക് കഴിയും, ഉണ്ടാവാൻ കഴിയും. മരണത്തെ അതിജീവിക്കാനായിട്ട് നമുക്ക് കഴിയും. അതിനെന്താ മാർഗം? യേശു കർത്താവ് അതിനുള്ള മാർഗം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഒന്ന്, യേശുവിനെ നമ്മളെ സമീപിക്കണമെങ്കിൽ നിശ്ചയമായും നമ്മളുടെ പാപങ്ങളതിനൊരു തടസ്സമാണെങ്കിൽ ആ പാപം ദൈവസന്നിധിയിൽ ഏറ്റുപറയും. അപ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവിനോട് പാപക്ഷമ യാചിക്കുന്നത് ഈ എക്സ്പീരിയൻസിൻ്റെ തുടക്കമാണ്. അതിലേറ്റവും പ്രസിദ്ധമായിട്ടുള്ള കഥ നമ്മുടെ ഓർമ്മയിലുണ്ട്, മുടിയമ്പുത്രൻ്റെ കഥയാണ്. മുടിയമ്പുത്രൻ ഓടി വന്ന് പിതാവിനോട് പറഞ്ഞു, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു. പക്ഷെ അവിടെയാണ് ഈ പവർ ഓഫ് റിസറക്ഷൻ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഈ തെറ്റായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ തെറ്റായ രീതികൾ, ചിന്തകൾ ഒക്കെ നമ്മൾ വെച്ച് പുലർത്തുമ്പോൾ ഈ ഉയർപ്പിൻ്റെ ആ ശക്തി നമ്മൾ പ്രവർത്തിക്കാനായിട്ട് തടസ്സമായി വരും. അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർപ്പിക്കുന്നത്, നമ്മളെല്ലാവരും വളരെ നമ്മൾ എല്ലാവരും എന്താ അതിന് പറയുക, വളരെ റിലീജിയസാണ്. റിലീജിയസ് ആ വാക്ക് നമുക്കറിയാം. റിലീജിയോസിറ്റി എന്ന് പറഞ്ഞാൽ മതപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ കാര്യമായി ചെയ്യുന്നവരാണ്. നമ്മളുടെ സാഹചര്യമാണെങ്കിൽ സഭയോ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നു, പള്ളി വരുന്നു, സഭയുടെ അനുഷ്ഠാനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു, സഭയ്ക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുന്നു. എല്ലാ കാര്യങ്ങളും അച്ഛന് പറയുന്നതെല്ലാം അതേപടി അനുസരിക്കുവാൻ നമ്മൾ വില്ലിങ്ങാണ്, നമ്മളതെല്ലാം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് പറയാം നമ്മൾ വളരെ റിലീജിയസാണ്. എന്നാൽ പുനരുത്ഥാനത്തിൻ്റെ ശക്തി അനുഭവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, അത് മാത്രം പോരാ. ഉദാഹരണം പറഞ്ഞാൽ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ ജനിച്ചത് എവിടാണെന്നും പഠിച്ചതും അല്ലെങ്കിൽ എൻ്റെ വൈദിക ശുശ്രൂഷയൊക്കെ എങ്ങനെയായിരുന്നു എല്ലാം നിങ്ങൾക്കറിയാം. അതിൻ്റെ അകത്ത് രഹസ്യമൊന്നുമില്ല. എന്നാൽ എന്നോട് ഒരിക്കലെങ്കിലും സംസാരിക്കാത്ത ആരെങ്കിലുമൊക്കെ കാണില്ലേ?
അല്ല, തിരിച്ച് പറയാം, ഈ പള്ളിയിലിരിക്കുന്ന എല്ലാവരെയും ഞാൻ മിക്കവാറും എല്ലാ ഞായറാഴ്ചകളും ആരാധനകളൊക്കെ കാണുന്നവരാണ്. എനിക്ക് നിങ്ങളെ അറിയാം. എന്നാൽ ഒരിക്കൽ പോലും നിങ്ങളോട് എന്താണ് എന്ന് പറയാൻ കഴിയാതെ പോയ ആളുകളില്ലേ? ഞാൻ എൻ്റെ ഔദ്യോഗിക ഉത്തരവാദിത്തം കഴിഞ്ഞ് ഇവിടെ രണ്ടായിരത്തി പതിനൊന്നിൽ വന്നു. പതിനൊന്ന് വന്നതിന് ശേഷം പത്ത് പതിനാല് വർഷം ഇപ്പോൾ ഇവിടെയാണ്. ഈ ഇടവകയിൽ ഒരിക്കൽ പോലും ഒന്നും മിണ്ടാത്ത ആരെങ്കിലും എൻ്റെ വിചാരം ഉണ്ടാവുമെന്നാണ്. ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെ തലവുമായിട്ട് ഞാൻ ബന്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ആരാണെന്നും നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉൺ കണ്ടന്റ് എന്തൊക്കെയാണെന്നും എല്ലാം നമുക്കറിയാം. എന്നാൽ വിശ്വാസത്തിൻ്റെ നായകൻ പൂർത്തി വരുത്തവനുമായ ആ യേശുവുമായിട്ട് വി are not related. അവിടെയാണ് പ്രശ്നം. ആ റിലേറ്റഡ്നെസ് പലപ്പോഴും ഇല്ലാതെ പോകുന്നു. നമുക്കൊരുപാട് അറിവുണ്ട്, കാര്യങ്ങളറിയാം, ബൈബിള് പല ആവർത്തി വായിച്ചവരാണ്, പ്രസംഗങ്ങൾ കേൾക്കുന്നതാണ് കേൾക്കുന്നവരാണ്. എന്നാൽ ആ യേശു കർത്താവുമായിട്ടുള്ള പേഴ്സണൽ റിലേഷൻഷിപ്പ് ഇല്ല. അവിടെയാണ് പുനരുത്ഥാനത്തിൻ്റെ ശക്തി പ്രവർത്തിക്കാൻ തടസ്സമായി തീരുന്നത്. യേശു അവളോട് ചോദിച്ചത്, നീ ഇത് വിശ്വസിക്കുന്നുവോ? യേശുവുമായിട്ടുള്ള ആ വ്യക്തിപരമായ ബന്ധത്തിൽ വരുമ്പോഴാണ് നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ വി സ്ലോലി ഗെറ്റ് റിസറക്റ്റഡ്, ആ പുനരുത്ഥാനത്തിൻ്റെ അനുഭവത്തിൽ വരുന്നവരാണ്. അതുകൊണ്ട് ഈ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളൊന്നും വേണ്ട എന്നുള്ള അർത്ഥത്തിലല്ല, യേശുവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധം നമ്മൾ വളർത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് പുനരുത്ഥാനത്തിൻ്റെ മക്കൾ എന്ന് പറയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ മറ്റൊരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് മുൻഗണന നമുക്കുണ്ടല്ലോ, മുൻഗണന, പ്രയോറിറ്റീസ്. അപ്പോൾ ക്രിസ്ത്യാനികൾ എന്നുള്ള നിലയിൽ, വിശ്വാസികൾ എന്നുള്ള നിലയിൽ നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൻ്റെ പ്രയോറിറ്റി എന്താണ്?
നമ്മുടെ സാധാരണ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടികളാണെങ്കിൽ പഠിക്കണം, ജോലി ചെയ്യുന്നവർ ജോലി ചെയ്യണം, കുടുംബത്തെ പുലർത്തണം. ഇതെല്ലാം നമ്മുടെ സാധാരണ റുട്ടീനായിട്ടുള്ള നമ്മൾ ചെയ്യുന്ന ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്നാൽ ജീവിതത്തെ തന്നെ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ കാഴ്ചപ്പാടിൽ കാണാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ? അവിടെയാണ് ആ പ്രയോറിറ്റി അർത്ഥപൂർണ്ണമാകുന്നത്. അതായത് നമ്മൾ ഉൾക്കൊണ്ടിരിക്കുന്ന വാല്യൂസ് എന്താണ്? സ്വർഗരാജ്യത്തിൻ്റെ വാല്യൂസാണോ? അതാണോ നമ്മുടെ മുൻഗണന? പലപ്പോഴും അങ്ങനെ അല്ലാതായി പോകുന്നു. സഭയ്ക്ക് വന്നിരിക്കുന്ന തകരാറും അത് തന്നെയാണ്. നമ്മൾ നമ്മുടെ പ്രയോറിറ്റി മറന്നുപോയി, നമ്മുടെ മൂല്യങ്ങൾ നമ്മൾ മറന്നുപോയി. അതെല്ലാ തലങ്ങളിലും സംഭവിച്ചു. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? പുനരുത്ഥാനത്തിൻ്റെ ശക്തി നഷ്ടപ്പെട്ടു. സഭ വെറുമൊരു ഒരു സംഘടനയായി മാറി. ജീവിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ളതിൽ നിന്ന് സംഘടനയായി മാറി. അങ്ങനെ നമ്മളും പലപ്പോഴും ആയിത്തീരുന്നു. ലോകത്തിൽ ജനിച്ചു, ജീവിച്ചു, കുറേയൊക്കെ കാര്യങ്ങൾ ചെയ്തു. എന്നാൽ പുനരുത്ഥാനത്തിൻ്റെ ശക്തി അനുഭവിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കഴിയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയോറിറ്റി നമ്മൾ എന്തെന്ന് നിശ്ചയിക്കണം. അത് സ്വർഗരാജ്യത്തിൻ്റെ പ്രയോറിറ്റിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ബൈബിൾ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമുള്ളത്, ഈ പുനരുത്ഥാനം, റിസറക്ഷൻ എന്ന് പറഞ്ഞാൽ അത് മരണത്തിന് ശേഷം സംഭവിക്കുന്ന ഒന്നാണ് എന്ന് അതിൻ്റെ പച്ചയായ അർത്ഥത്തിൽ നമുക്ക് പറയാം. കാരണം മരിക്കാതെ ഉയർക്കാൻ സാധ്യമല്ലല്ലോ. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകാതെ ഫലം കായ്ക്കാൻ സാധ്യമല്ലല്ലോ. അതുകൊണ്ട് നിങ്ങളും ഞാനും നാം എല്ലാവരും ചാകണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാണ്? അത് യേശു കർത്താവ് പറഞ്ഞു, ഡൈയിങ് ടു സെൽഫ്. നമ്മളുടെ സ്വാർത്ഥത, നമ്മുടെ അഹം ബോധം, അതൊക്കെ മരിക്കണം. നമ്മളുടെ സെൽഫിഷ്നെസ്, അതെല്ലാം സാക്രിഫൈസ് ചെയ്യണം. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റെ പിന്നിൽ നമുക്കൊക്കെ ഒരു പേഴ്സണൽ അജണ്ട ചിലപ്പോൾ ഉണ്ടാവും. ഒരു പക്ഷേ അതിൻ്റെ ആറ്റിറ്റ്യൂഡും ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കും.
ആ തരത്തിലായിരിക്കും നമ്മളുടെ ബിഹേവിയറും. നമ്മൾ പെരുമാറുന്നതും അങ്ങനെയായിരിക്കാം. ചിലപ്പോൾ നമ്മൾ ശാരീരികമായി ജനിച്ചു, ശാരീരികമായി മരിക്കുന്നു. എന്നാൽ പുനരുത്ഥാനത്തിൻ്റെ ശക്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് അനുഭവിക്കാനും കഴിയും. ഇതുവരെ ആത്മീയമായി മരിച്ചവരായിരുന്നുവെങ്കിൽ you can be reborn as spiritual beings. നമ്മുടെ മുമ്പിലുള്ള ചലഞ്ച് അതാണ്. ആത്മീയരായിട്ടുള്ള ജീവിതം നമ്മുടെ മുമ്പിൽ നമുക്കുണ്ടാവണം. അപ്പോഴെന്താ സംഭവിക്കുന്നറിയാമോ? അതുവരെ സംഭവിച്ചിട്ടില്ലാത്തത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. We can expect the impossible. വേദപുസ്തകം വായിച്ചു നോക്കൂ, അപ്പോസ്തല പ്രവർത്തികൾ വായിച്ചു നോക്കൂ. പുനരുത്ഥാനത്തിൻ്റെ ശക്തി അവരുടെ മേൽ വന്നു. അവർ പോയി പ്രസംഗിച്ചു, അത്ഭുതങ്ങൾ നടന്നു. അങ്ങനെയൊക്കെ നടക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു പോലുമില്ല. നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ you can expect the impossible if you experience the power of resurrection. അതാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നത്. അതിനോട് ചേർന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ. ആ സ്വർഗീയമായിട്ടുള്ള സമാധാനം, ആ സ്വർഗീയമായിട്ടുള്ള സന്തോഷം, ആ സ്വർഗീയമായിട്ടുള്ള ആത്മധൈര്യം, ആ കോൺഫിഡൻസ്, ഇതെല്ലാം പുനരുത്ഥാനത്തിൻ്റെ ശക്തി നമുക്ക് തരുന്ന കാര്യങ്ങളാണ്. സന്തോഷവും ആ വലിയ പ്രതീക്ഷയും എല്ലാം നമുക്ക് ദിനംതോറും അനുഭവിക്കാൻ കഴിയും. യേശു കർത്താവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. മറ്റൊരിക്കൽ യേശു ശിഷ്യന്മാർ ശിഷ്യന്മാരെ യേശുവിനെ കണ്ടപ്പോൾ അവർ സന്തോഷിച്ചു. ഇതെല്ലാം ഉയർത്തെഴുന്നേറ്റും ആ കർത്താവുമായിട്ടുള്ള എൻകൗണ്ടറിൽ സംഭവിച്ച കാര്യങ്ങളാണ് ബൈബിൾ പറയുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്കും എനിക്കും അത് അനുഭവിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ പുനരുത്ഥാനം എന്ന് പറയുന്നത്, റിസറക്ഷൻ എന്ന് പറയുന്നത്, യേശു ചോദിച്ച ചോദ്യം ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. നീ അത് വിശ്വസിക്കുന്നു? അതിൻ്റെ ഉള്ളടക്കം നാം ഉൾക്കൊള്ളുന്നു, അത് ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്നു.
ആ ഒരു വലിയ ചലഞ്ചാണ് നമ്മുടെ മുമ്പിലുള്ളത്. പുനരുത്ഥാനം നമ്മുടെ സാധാരണ ദൈനംതോറുമുള്ള ജീവിതത്തിൽ അനുഭവിക്കുവാൻ, പുനരുത്ഥാനത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ വ്യാപരിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവം സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
Thank you, Lord, for saving my soul. Thank you, Lord, for making me whole. Thank you, Lord, for giving to me thy great salvation so rich and free.